അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നടയറ നിവാസികൾക്കൊക്കെ സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുഖവും സൗഖ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ആദർശ പഠന വേദിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. ഇതിപ്പോൾ മൂന്നാമത്തെ വീഡിയോയാണ്. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. പുതുതലമുറയിൽ ദീനീ പഠനത്തിന് പലപ്പോഴും ഗ്യാപ്പ് സംഭവിക്കുന്നു. ഭൗതിക മേഖലകളിൽ കടന്നു പോവുകയും ഒരുപാട് പഠിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ മദ്രസ തലങ്ങൾ വെറും പെൺകുട്ടികളാണെങ്കിൽ 5ഉം 6ലും ഒതുങ്ങുന്നു. ആൺകുട്ടികളുടെ കാര്യവും വ്യത്യസ്തമല്ല. അതിനുശേഷം അവർ കൂടുതൽ പ്രിയോറിറ്റി കൊടുക്കുന്നത് അവരുടെ രക്ഷിതാക്കളാണ് അവർക്ക് ആ ഒരു ടെൻഡൻസി ഇട്ടുകൊടുക്കുന്നത്. നമുക്കറിയാം, നാമെല്ലാം മുസ്ലിമീങ്ങളാണ്. നമുക്ക് ദുനിയാവിൽ മാത്രമല്ല ജീവിതം. മരണപ്പെട്ട് ഖബറിൽ പോകണം. ഖബർ ജീവിതമുണ്ട്, മഹ്ശറുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് വിചാരണയ്ക്ക് ശേഷം. ഇതെല്ലാം വിശ്വസിക്കുന്ന ഒരു മുസ്ലിമായ വ്യക്തി ഇസ്ലാമിക കാര്യങ്ങൾ 5ലും ഈമാൻ കാര്യങ്ങൾ 6ലും വിശ്വസിക്കുന്ന ഒരു വ്യക്തി അവൻ അവന്റെ ദീന് പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അവൻ ഭൗതിക കലാലയത്തിൽ നിന്നും പഠിക്കുന്ന വിദ്യാഭ്യാസം അവന്റെ ദുനിയാവിൽ, അവൻ ഈ ഭൂമിയിൽ അവന്റെ ജീവിതം നിലനിർത്താനും പല പല മേഖലകളിലോട്ട് കടന്നു പോകാനും അവൻ അത്യന്താപേക്ഷിതം എന്നതുപോലെ മരണപ്പെട്ട് നാളെയുടെ ഒരു ജീവിതത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ പരിശുദ്ധ ദീനിന്റെ പാഠങ്ങൾ പഠിക്കുകയും അത് ജീവിതത്തിൽ എങ്ങനെയാണോ ഇംഗ്ലീഷ് പഠിക്കുന്നത് ABCD മുതൽ അങ്ങ് IAS വരെ പഠിക്കുന്നു, അല്ലെങ്കിൽ ഡോക്ടറേറ്റും എഞ്ചിനീയറിങ്ങും എടുക്കുന്നു. അതുപോലെ അലിഫ് ബായിൽ തുടങ്ങി ഒരുപാട് കർമ്മശാസ്ത്രങ്ങളും ഒരുപാട് ദീനി കോശങ്ങളും പഠിച്ച് വലിയ ഇൽമു കരഗതമാക്കേണ്ടത് അതിന്റെ ആവശ്യകത ഞാൻ ആദ്യമായി പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, അത് ഇസ്ലാമിന്റെ ജീവനാഡിയാണ്. അറിവില്ലയോ അവൻ ദീനിൽ സീറോയാണ്, അവന് ദീനില്ല. അപ്പോൾ അവന്റെ ഉള്ളിൽ പേരുണ്ട്, ഹയാത്തില്ല. ഇസ്ലാമിന്റെ ഹയാത്തിൽമാണ്, അതില്ലാത്ത ദീനാണ് അവനുള്ളത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവൻ പരിപൂർണ്ണ മുസ്ലിമാവുക, കർമ്മങ്ങൾ ചെയ്യുക? അങ്ങനെ അവൻ ആ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ കടന്നു പോവുകയും പഠനങ്ങൾ പഠിച്ച് വളരെ ഉന്നതിയിലെത്തുകയും ഭൗതിക മേഖലയിൽ ജോലിയിലും എല്ലാം പ്രവേശിച്ചതിന് ശേഷം അവൻ മനസ്സിലാക്കുന്നു. അപ്പോഴാണ് യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ മരിക്കും എന്ന ചിന്ത വരുന്നു. അങ്ങനെ കാര്യഗൗരവങ്ങളിലോട്ട് അവൻ എത്തുന്നത് 25, 20 കഴിഞ്ഞ് 25, 30 ആ ഒരു പ്രായത്തിലോട്ട് എത്തുമ്പോഴാണ് കൂടുതൽ കാര്യഗൗരവത്തിലോട്ട് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഭൗതിക മേഖലയിൽ വലിയ വിദ്യാഭ്യാസം നേടിയ വ്യക്തി പിന്നെ പഠിക്കാൻ പള്ളി ദർസിൽ പോയി പഠിക്കാൻ സമയം കിട്ടുന്നില്ല. പല ജീവിത തിരക്കുകളിൽ തിരക്ക് പിടിച്ചോടുമ്പോൾ അതിന് സമയം ഒരിക്കലും കിട്ടില്ല, നമുക്കറിയാം. അപ്പോൾ എന്ത് ചെയ്യും? ഗൂഗിൾ എടുക്കും. ഇന്നത്തെ അത്യാധുനിക ChatGPT പോലെ, ഗൂഗിൾ പോലെ ഒരുപാട് സാങ്കേതിക വിദ്യകളിന്നുണ്ട്. അതിലൂടെ അവൻ ദീൻ പഠിക്കാൻ ഇറങ്ങിത്തിരിക്കും. അതിൽ ചെന്ന് ദീൻ പഠിക്കുമ്പോൾ അവിടെ പല വിഭാഗം ദീന് കാണാം. അതിലേതാണ് ഹക്കായ ദീന് എന്ന് തിരഞ്ഞെടുക്കാൻ അവൻ അറിവില്ല. ഈ അറിവ് നേടേണ്ടിയിരുന്നത് എവിടെ നിന്നാണ്? അവൻ്റെ കുട്ടിക്കാലത്ത് അവൻ ABCDയിൽ തുടങ്ങി ഇന്ന് എത്തി നിൽക്കുന്ന IAS അല്ലെങ്കിൽ IPS അല്ലെങ്കിൽ ഡോക്ടറേറ്റ് പോലുള്ള തലങ്ങളിൽ അവൻ എത്തിയതുപോലെ പഠിച്ചു വരേണ്ട ഒരു തലമായിരുന്നു. അവൻ അതിനെ ശ്രദ്ധ കൊടുത്തില്ല. അങ്ങനെ എന്തു ചെയ്തു? വളരെ ഉന്നതിയിൽ ഭൗതികപരമായി എത്തിയിട്ട് പിന്നെ ആത്മീയത പഠിക്കുകയാണ്. അവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അവൻ ഖുർആൻ എടുക്കുന്നു, എൻ്റെ തർജ്ജമ എടുക്കുന്നു, അത് പഠിക്കുന്നു, ഹദീസ്, ബുഖാരി, മുസ്ലിം, ഇതെല്ലാം എന്ത് ചെയ്യുന്നു? മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ ലഭ്യമാണ്, അതല്ലെങ്കിൽ ബുക്സായിട്ട് മേടിക്കുന്നു, അത് പഠിക്കുന്നു. അപ്പോഴാണ് ഒരു വിഭാഗം എന്ന് പറയുന്നു, മുസ്ലിമാണോ, ഖുർആനിൽ വിശ്വാസമുണ്ടോ, ഹദീസുണ്ടോ, മുസ്ലിമാണ്, അത് മതി, വേറൊന്നും വേണ്ട. ഇമാമിങ്ങൾ ഔട്ട്, താബിഈങ്ങൾ ഔട്ട്, എല്ലാം ഔട്ടാണ്. പിന്നെ ഔലിയാക്കന്മാരെല്ലാം ചൂഷക വസ്തുക്കളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചുറ്റുപാടിലേക്കാണ് അവനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ നമ്മുടെ രക്ഷിതാക്കളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ നാട് നമുക്കൊക്കെ അറിയാം, പണ്ട് മുതലേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് വന്നിരുന്ന സത്യവിശ്വാസികളാണ്. നമ്മുടെ നാട്ടിലെ പള്ളിക്ക് തന്നെ പേര് വെച്ചിരിക്കുന്ന മുഹീദ്ദീൻ മസ്ജിദ് എന്നാണ്. ആരാണ് മുഹീദ്ദീൻ ഷേഖ്? ഔലിയാക്കന്മാരുടെ താജാണ്, ദീനിനെ ഹയാത്താക്കിയവരാണ്. അവരുടെ ചരിത്രങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്രത്തോളം മഹാത്മ്യങ്ങൾ നിറഞ്ഞ ചരിത്രങ്ങളാണ്. നമ്മളൊരുപാട് പഠിച്ചവരാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൻ്റെ ആദർശം വിളിച്ചു ഓതുന്ന പള്ളിയാണ് നമ്മുടെ പള്ളി. അതിൻ്റെ പേര് തന്നെ അതാണ് വിളിച്ചു ഓതുന്നത്. അപ്പോൾ ഇന്നലെ പൊട്ടി വിടർന്ന ചില ആശയ ആദർശങ്ങളിലേക്ക് നമ്മുടെ മക്കളെ അവർ നമ്മുടെ രക്ഷിതാക്കളുടെ കൺമുന്നിൽ നിന്നും പല സ്ഥലങ്ങളിൽ, ഹോസ്റ്റലിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിലുമെല്ലാം നിന്നിട്ട് പഠിക്കുമ്പോൾ അവരെ ആഖിറം നമുക്കറിയാം, നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിവിടുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു നബിതങ്ങളിലൂടെ. നാളെ മഹ്ശറിൽ അർശിൻ്റെ തണൽ ലഭിക്കുന്ന ഒരു വിഭാഗം കൂട്ടരുണ്ട്. 7 വിഭാഗം ആൾക്കാരുണ്ട്, അതിലൊരു കൂട്ടരുണ്ട്. അതാരാണ്? ദീനിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയ യുവാക്കൾ. അവർക്ക് നാളെ അർശിൻ്റെ തണലുണ്ട്. ഈ അർശിൻ്റെ തണലുള്ള യുവാക്കൾക്ക് എന്ത് ചെയ്യാം? അവരുടെ രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ട് നരകത്തിൽ പോകാൻ നിന്നാൽ അവരെ റെക്കമെൻഡ് ചെയ്ത് സ്വർഗത്തിലോട്ട് കൊണ്ടുപോകാനുള്ള പവറുള്ളവരാണ് അർശിൻ്റെ തണലുള്ള വിഭാഗക്കാർ. അപ്പോൾ ആ തണലുള്ള വിഭാഗക്കാരിലെങ്കിലും നമ്മുടെ മക്കളെ എന്ത് ചെയ്യണം? നാം പറഞ്ഞു വിടണം. നമ്മുടെ നാട്ടിൽ അതിനു വേണ്ടിയിട്ട് ഓഫീസുണ്ട്.
സംവിധാനങ്ങളുണ്ട്, ലൈബ്രറിയുണ്ട്, കാര്യങ്ങളുണ്ട്, ബുക്സുണ്ട്. അത് പഠിച്ച് ഇരുന്ന് ഉസ്താദുമാരുടെ ക്ലാസ്സുകളിലൂടെ ഇനിയും ദീന് പഠിക്കാൻ നമ്മുടെ മക്കൾക്ക് അവസരമുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ നാട്ടിൽ എന്നും അധാർമികതകളിൽ നിന്നും യുവസമൂഹങ്ങളെ പറഞ്ഞു തിരുത്താൻ ഒരു ശക്തി, ഒരു സംഘം, അതെന്നും ഏത് നാട്ടിൻ്റെയും ആവശ്യം തന്നെയാണ്. ഒരിക്കലും അധാർമികതയിലൂടെ ഒരു സമൂഹം വിജയം വരിച്ച ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. ആരെ എടുത്ത് പഠിച്ചാലും അധർമ്മങ്ങളിലൂടെ, കള്ളുകുടിയിലൂടെയും പലിശയിലൂടെയും ചൂതാട്ടത്തിലൂടെയും അതുപോലുള്ള മറ്റുള്ള അധാർമിക മേഖലകളിലൂടെ വിജയം കൈവരിച്ച ഒരു വ്യക്തിയെയും നമുക്ക് കാണാൻ കഴിയില്ല. നല്ല വഴിയെ നടന്ന് നല്ല ആൾക്കാരുമായി സഞ്ചരിച്ച് വിജയം കൈവരിച്ചവരെ നമുക്ക് കാണാൻ കഴിയൂ. അറിവ് പഠിച്ചവരുമായി ചേർന്ന് നിന്ന് വിജയിക്കുന്നവരല്ലാതെ വേറെ ആരും മറ്റൊരു മേഖലയിലോട്ട് പോയും വിജയിച്ച ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു പറ്റം യുവാക്കൾ ആവശ്യമാണ്. നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന, നാട്ടിലൊരു മരണമുണ്ടായാൽ ആ വീട്ടിൽ ചെന്നിരുന്ന് ആ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വീട്ടുകാർക്ക് സമാധാനം പറഞ്ഞു കൊടുക്കാൻ, അവിടെ മരണപ്പെട്ട് കിടക്കുന്ന മയ്യത്തിന് വേണ്ടിയിട്ട് ഒരു യാസീനോദി ദുആ ചെയ്യാൻ, മയ്യത്ത് കബറടക്കുമ്പോൾ ചെന്ന് ആ കബറുങ്കൽ ചെന്ന് നിന്നിട്ട് തൽക്കീൻ ചൊല്ലിക്കൊടുക്കാൻ ഒക്കെ പാകപ്പെടുത്തി എടുക്കാൻ പറ്റുന്ന ഒരു യുവതലമുറയെ നമുക്ക് നമ്മുടെ മക്കളിലൂടെ സ്വപ്നം കാണാൻ കഴിയണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആരാണവർ എന്ന് ചോദിച്ച് അവരെ കണ്ടെത്താൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടിൽ ഇന്നുമുണ്ട് നമ്മുടെ കുട്ടികളെ കിട്ടാനില്ല. അപ്പോൾ നമ്മുടെ രക്ഷിതാക്കൾ അവരിലേക്ക് നമ്മുടെ കുട്ടികളെ അടുപ്പിക്കുക. ഇൻഷാ അള്ളാ എൻ്റെ വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടുന്നുണ്ട്, എന്നെ ബന്ധപ്പെടാം. എൻ്റെ കുട്ടിക്ക് അത്തരം വിദ്യാഭ്യാസം വേണം, എൻ്റെ കുട്ടി ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന ആളാണ്, എൻ്റെ കുട്ടി എൻ്റെ കൺമുമ്പിൽ നിന്നും ദൂരെ പോയി പഠിച്ചു വരുന്ന ആളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ രക്ഷിതാക്കൾ പല കാര്യങ്ങളിലും പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത ഒരുപാട് വിഷയങ്ങൾ യുവാക്കൾ മറ്റു യുവാക്കളുമായി ചേർന്നിരുന്ന് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പരസ്പരം അന്യോന്യം ചർച്ച ചെയ്യുകയും സ്വയം മാറ്റങ്ങൾക്ക് വിധേയപ്പെടാനും ഒരുപാട് സാധ്യതകളുണ്ട്. ഞാനതിന് ഒരു ഉദാഹരണമാണ്. നമ്മളൊരുപാട് പ്രവർത്തകർ, നമ്മളൊരുപാട് ദീനിനു വേണ്ടി സേവനം ചെയ്തിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു നാട്ടിൽ. 19ഓളം കുട്ടികൾ, യുവാക്കൾ നമ്മളുണ്ടായിരുന്നു. ആരും ഇന്ന് പരാജയപ്പെട്ടിട്ടില്ല, എല്ലാം നല്ല അവസ്ഥകളിലാണ് അൽഹംദുലില്ലാ. ദീനിനു വേണ്ടി നിലനിന്ന ആരെയും അള്ളാഹു പരാജയപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് ഒരു യുവത, ഒരു യുവതലമുറ അത് എത്രയും പെട്ടെന്ന് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ നമ്മുടെ നാട്ടിലെ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്.
നാളെ നമുക്ക് വേണ്ടിയിട്ട് നാം മരണപ്പെട്ട് ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടിയിട്ട് നാം നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തും എല്ലാം ആർക്ക് വേണ്ടിയാണോ സമർപ്പിച്ചത്? നമ്മുടെ മക്കൾക്ക് വേണ്ടി. ആ മക്കൾ നാളെ നാം മരണപ്പെട്ട് കിടക്കുമ്പോൾ നമ്മെ മറന്നിട്ട് അതെല്ലാം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഖബറിൽ കിടന്നിട്ട് നമുക്ക് വിഷമിക്കേണ്ട ഒരവസ്ഥ വരരുത്. അതിനു വേണ്ടിയിട്ട് ആ മക്കളെ അത്തരം ബോധവൽക്കരണങ്ങൾ കൊടുക്കാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് ദീനുൽ ഇസ്ലാമിന് സേവനം ചെയ്തുകൊണ്ട് ഭൗതിക മേഖലകളിൽ വലിയ വലിയ സ്ഥാനമാനങ്ങളിൽ എത്താൻ അവരെ പാകപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ ദുനിയാവിൽ നമുക്ക് സന്തോഷം, നാളെ മരണപ്പെട്ട് ഖബറിൽ കിടക്കുമ്പോഴും സന്തോഷം, മഹ്ശറിൽ വിചാരണയ്ക്ക് നിർത്തുമ്പോഴും അവിടെയും നമ്മുടെ കണ്ണിൻ്റെ കുളിർമയായി നമ്മുടെ മക്കൾ അർഷിൻ്റെ തണലിലായി അവർ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളെ കൂടാതെ അവർ ഒരിക്കലും സ്വർഗത്തിലേക്ക് പോകില്ല കൂട്ടുകാരെ. അള്ളാഹു ഒരിക്കലും അവരുടെ ശുപാർശയെ തട്ടുകയുമില്ല. അത്തരം യുവാക്കളെ വാർത്തെടുക്കുന്നതിൽ നമ്മുടെ നാട്ടിലെ രക്ഷിതാക്കൾ മുന്നോട്ട് വരണമെന്നും അതിനു വേണ്ടിയിട്ട് എന്താണ്, ആരെയാണ്, എങ്ങനെ വേണം മുന്നോട്ട് പോകേണ്ടതെന്ന് ഉള്ള ഗൈഡൻസ്, അതിനുള്ള നിർദ്ദേശങ്ങൾ ഇൻഷാ അള്ളാഹ് വാട്സപ്പ് വഴി എന്നോട് ബന്ധപ്പെട്ടാൽ ഞാൻ തന്നെ അതിനു വേണ്ടിയുള്ള എല്ലാ മുൻകൈകളും എടുത്തു നൽകും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ നാടിനെ നന്മയുടെ നാടാക്കി സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, ബിദ്അത്തിന്റെ കടന്നുവരവിനെതിരെ പ്രതിരോധ കോട്ടകൾ തീർക്കാൻ കഴിയുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മുടെ നാട്ടിലെ രക്ഷിതാക്കൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കാമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.